നമസ്കാരം, MidEast Hour-ലേക്ക് സ്വാഗതം. നോക്കാം തലക്കെട്ടുകൾ ആദ്യം.
Today's headline.
Traffic നിയമങ്ങളിൽ കടുത്ത നിർദ്ദേശവുമായി ദുബായ് പോലീസ്. റോഡിലെ മഞ്ഞവര അവഗണിച്ചാൽ കനത്ത പിഴ. ബസ് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ പരിപാടി. കുവൈത്തിൽ ട്രാഫിക് പരിശോധന ശക്തമാക്കി ആഭ്യന്തര മന്ത്രാലയം. സൗദിയിൽ സ്കൂൾ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിൽ പരിശോധന. ഉൽപ്പന്നങ്ങളുടെ വിലയും ഗുണനിലവാരവും ഉറപ്പാക്കും. ഇതുവരെ നടന്നത് നാലായിരത്തിലേറെ പരിശോധനകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സുരക്ഷയും മികച്ച പഠനാന്തരീക്ഷവും ഉറപ്പാക്കാൻ ഷാർജ സ്കൂളുകളിൽ മിന്നൽ പരിശോധന. ഇന്ത്യ സന്ദർശിക്കുന്ന ഒമാൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യയിലെ ഒമാൻ എംബസി. വിസയുടെ കാലാവധി കഴിഞ്ഞാൽ വൻ പിഴ ഈടാക്കും. പിഴയടക്കാതെ മടങ്ങാനാകില്ലെന്നും എംബസിയുടെ മുന്നറിയിപ്പ്. മയക്കുമരുന്ന് തടയാൻ നടപടി കർശനമാക്കി കുവൈത്ത്. കടൽമാർഗം എത്തിച്ച നൂറ്റി അറുപത്തിനാല് കിലോ മയക്കുമരുന്ന് പിടികൂടി. ബോട്ടിലുണ്ടായിരുന്ന അഞ്ചു പേർ അറസ്റ്റിൽ. മയക്കുമരുന്ന് കൈവശം വെച്ച രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ. റൊണാൾഡോയും നെയ്മറും ഖത്തറിലേക്ക്. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് എലൈറ്റ് മത്സരങ്ങളിൽ ഇരുവരും പന്തുതട്ടും. മത്സരം അടുത്ത മാസം പകുതിയോടെ. അൽ നസർ മുൻനിര താരം സാദിയോ മാനെ ക്ലബ്ബ് വിട്ടേക്കും. ഗസ വെടിനിർത്തൽ തുടർ ചർച്ചയ്ക്കായി കൈറോയിലേക്ക് ഇസ്രായേൽ സംഘത്തെ അയക്കും. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് U S state secretary Antony Blinken പറഞ്ഞു. ഇനി ഹമാസ് കൂടി അംഗീകരിച്ചാൽ മതി. കരാർ രൂപപ്പെടുത്താനുള്ള അവസാന സന്ദർഭമാണിതെന്ന് നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കി. ഗസയിൽ നിന്നുള്ള സൈന്യത്തിന്റെ പൂർണ്ണ പിൻവാങ്ങലെന്ന് ഹമാസ് നിർദ്ദേശം അംഗീകരിക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയാണ്. ഗസ ആക്രമണത്തിൽ ബ്രിട്ടൻ ഇന്റലിജൻസ് വിവരങ്ങൾ നൽകി ഇസ്രായേലിനെ സഹായിക്കുന്നതായി ഹമാസ് കുറ്റപ്പെടുത്തി. എം സി എ നാസർ വിശദാംശങ്ങൾ നൽകും. എം സി എ, കൈറോയിൽ നമുക്ക് എത്ര കണ്ട് പ്രതീക്ഷകളുണ്ട്? പ്രധാനപ്പെട്ട കാര്യം ആന്റണി ബ്ലിങ്കൻ പറയുന്നു ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ സമ്മതം അറിയിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഇസ്രായേലുമായി ഈ കൈറോയിലെത്തുന്നതിന് മുമ്പേ തന്നെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി കൃത്യമായൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ടോ? ഇനി കൈറോയിൽ രണ്ട് പക്ഷങ്ങളും അത് അംഗീകരിക്കുന്ന മുറയ്ക്ക് ഒരു ഒരു ശാശ്വതമായ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ ഈ സമയം? M C A.
Saifuddin, ഒന്നും തന്നെ ഒരു അന്തിമമായിട്ടുള്ളൊരു തീർപ്പ് ഈ ഘട്ടത്തിൽ പറയുക അസാധ്യമാണ്. കാരണം നമുക്കറിയാൻ സാധിക്കും, നേരത്തെ പല മാസങ്ങളിലായിട്ട് നടന്ന ചർച്ചകൾ, പാരീസിൽ, കെയ്റോയിൽ, ഖത്തറിലൊക്കെ നടന്ന ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ് ചില ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നെതന്യാഹു സ്വന്തം നിലക്കുള്ള താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഈ കരാറിൻ്റെ സാധ്യതകൾ അട്ടിമറിച്ച്. അതുകൊണ്ട് തന്നെ അല്പം മുമ്പ് ആന്റണി ബ്ലിങ്കൻ തെല്ലവീവിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇസ്രായേൽ പൂർണ്ണമായി തന്നെ ഈ കരാർ അംഗീകരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നെതന്യാഹു വ്യക്തിപരമായി തന്നെ തന്നോട് ഇക്കാര്യം ചർച്ചയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചർച്ച അല്ലെങ്കിൽ ഈ കരാർ യാഥാർത്ഥ്യമാകുമെന്നൊരു പ്രതീക്ഷയാണ് ആന്റണി ബ്ലിങ്കൻ അല്പം മുമ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനി ഹമാസാണ് ഫൈനലായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഈ കരാർ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന് കൂടി ബ്ലിങ്കൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പോലും പിന്നെ ഏത് സ്വഭാവത്തിലാണ് ഈ കരാർ ഇസ്രായേൽ നേതൃത്വം പ്രധാനമായിട്ടും നെതന്യാഹു അംഗീകരിച്ചത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി ബ്ലിങ്കന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പല കാര്യങ്ങളും ഔദ്യോഗികമായിട്ട് ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അതോ ഇപ്പോൾ ദോഹയിൽ നടന്ന രണ്ട് ദിവസത്തെ ചർച്ചയിലും ഇനി കെയ്റോയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിലും ഹമാസിന്റെ സാന്നിധ്യം ദോഹയിലുണ്ടായിരുന്നില്ല. ഇനി കെയ്റോയിലും ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ അതേസമയം ജൂലൈ രണ്ടിന് ഹമാസ് നേതൃത്വം ഔദ്യോഗികമായി തന്നെ ബൈഡൻ മുന്നോട്ട് വെച്ച പ്രപ്പോസലിലുള്ള തങ്ങളുടെ നിർദ്ദേശം ചില ഭേദഗതികളോടുകൂടി സമർപ്പിച്ചിട്ടുണ്ട്. ആ ജൂലൈ രണ്ടിന് സമർപ്പിച്ചിരിക്കുന്ന നിർദ്ദേശത്തിൽ അത് പിന്നെ ഇസ്രായേൽ നേതൃത്വം അംഗീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എത്ര കണ്ട് അവർ അംഗീകരിക്കുന്നുണ്ട്, ഇനി ഏതെങ്കിലും തടസ്സങ്ങൾ ബാക്കിയുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് കൂടി തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ഹമാസ് നേതൃത്വം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധം പൂർണ്ണമായിട്ട് നിർത്തണം. അതോടൊപ്പം തന്നെ ഗസയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സൈന്യം പിൻവാങ്ങണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉപാധികൾ പിന്നെ തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നാണ് നേരത്തെ മുതൽ നെതന്യാഹു ഔദ്യോഗികമായിട്ട് വ്യക്തമാക്കിയത്. പക്ഷേ ഇന്ന് അമേരിക്കയുടെ ഈ വലിയ തോതിലുള്ള സമ്മർദ്ദം, അതുമാത്രമല്ല ഈ കരാർ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന വളരെ ശക്തമായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ചില ചില തിരിച്ചറിവുകൾ അത് ഒരു പക്ഷേ നെതന്യാഹുവിനെ മാറ്റിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്കാണ് ഇനി തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കേണ്ടത്. അത് കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിലൂടെ മാത്രമായിരിക്കും ആ മറുപടി ലഭിക്കുക. അത് എത്ര ദിവസം കെയ്റോ ചർച്ച നീണ്ടു നിൽക്കും, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും പുതിയ ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ചർച്ചയെ നെതന്യാഹു അട്ടിമറിക്കുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളും ബാക്കിയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷയുണ്ട് അമേരിക്കക്കും അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറിനും ഈജിപ്തിനും ഈ ചർച്ച മുന്നോട്ട് പോകുമെന്ന് എന്ന് തന്നെയാണ് അവർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഹമാസുമായിട്ട് ഖത്തർ നേതൃത്വം അനൗപചാരികമായിട്ടുള്ള ആശയ ആശയതലത്തിലുള്ള പിന്നെ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. പക്ഷെ അത് എത്ര കണ്ട് പിന്നെ ഇസ്രായേൽ നേതൃത്വം അംഗീകരിക്കുമെന്ന ചോദ്യത്തെ കൂടി ആശ്രയിച്ച് നിൽക്കുകയാണ്. ഈ കെയ്റോ ചർച്ചയിലൂടെ ഈ വെടിനിർത്തൽ ഉണ്ടാകുമോ എന്നത് എന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു
ഹമാസിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ് എം സി എ? ഹമാസിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ്? ഇസ്രായേലിന് കുറെ കൂടി ഇപ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് പോയാൽ തരക്കേടില്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ആന്റണി ബ്ലിങ്കൻ യു എസും കാര്യമായി ഇടപെടൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഹമാസ് കൈറോയിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു അന്തിമ സ്റ്റാൻഡ്?
സൈഫുദ്ദീൻ, ഇപ്പോൾ ഖത്തർ ചർച്ചയിൽ നിന്നൊക്കെ അവർ വിട്ടുനിൽക്കുമ്പോൾ ഹമാസ് നേതൃത്വം വ്യക്തമാക്കുന്നത് തങ്ങൾ തങ്ങളുടെ നിലപാടുകൾ വളരെ വിശദമായി തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയതാണ് ജൂലൈ രണ്ടിന്. പക്ഷെ അത് അത് സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഒരു പ്രതികരണമാണ് തങ്ങൾക്കിനി ആവശ്യമുള്ളത്. പക്ഷേ അത് നൽകുന്നതിന് പകരം നിരന്തരമായിട്ട് പുതിയ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ ഈ റഫ അതിർത്തിയിലും ഫിലാഡൽഫിയ കോറിഡോറിലും ഒക്കെ തങ്ങളുടെ സൈനിക സാന്നിധ്യം നിലനിർത്തും. അതുമാത്രമല്ല, ആറാഴ്ച കഴിഞ്ഞാൽ ഈ ബന്ദികളെ പൂർണ്ണമായിട്ട് വിട്ടുകഴിഞ്ഞാൽ വീണ്ടും ആക്രമണം പുനരാരംഭിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇസ്രായേൽ നേതൃത്വം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രത്യക്ഷത്തിൽ പുറമേക്ക്. ഇതിനെ അമേരിക്ക എങ്ങനെ നേരിടും എന്നതിനെ ആശ്രയിച്ച് മാത്രമായിരിക്കും തങ്ങളുടെ കൈറോ ചർച്ചയിലെ സാന്നിധ്യം ഉണ്ടാവുക. അതല്ലെങ്കിൽ ഈ കരാറിൽ തങ്ങൾ ഒപ്പുവെക്കണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ഉപാധികളാണ് വളരെ പ്രഖ്യാപിതമായി തന്നെ നേരത്തെ ഹമാസ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. പത്ത് മാസം പിന്നിടുന്ന യുദ്ധം, പിന്നെ ആ ഗസയിൽ വരുത്തി വെച്ചിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തിയും കൊല്ലപ്പെട്ടവരുടെ നാൽപ്പതിനായിരത്തിലധികം വരുന്ന ആളുകളുടെ വധവും ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഈ യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. മറ്റൊന്ന്, ഗസയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സൈന്യം പിൻവാങ്ങണം. മറ്റൊന്നുള്ളത്, ഈ വടക്കൻ ഗസയിൽ നിന്നും മറ്റും പുറന്തള്ളിയ മനുഷ്യർക്ക് പൂർണ്ണമായിട്ടും അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് തകർക്കപ്പെട്ടതാണെങ്കിൽ പോലും അവിടേക്ക് തിരിച്ചു വരാനുള്ള സൗകര്യമൊരുക്കണം. ഈ പ്രഖ്യാപിത നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലെന്നാണ് ഇന്നലെ കൂടി ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഇസ്രായേൽ ഇപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ചില മാറ്റങ്ങൾ ഈ കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അക്കാര്യം സ്വാഭാവികമായിട്ടും ഖത്തർ നേതൃത്വം ഹമാസുമായിട്ട് അനൗപചാരിക സ്വഭാവത്തിൽ ചർച്ച ചെയ്യും. ഏതെങ്കിലും ചില നീക്കുപോക്കുകൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധ്യമല്ല. എങ്കിലും ഹമാസ് തങ്ങളുടെ നിലപാടിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. ഇസ്രായേൽ എത്ര കണ്ട് പിന്നെ ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകും, ഏത് അർത്ഥത്തിലുള്ള പിന്നെ ചർച്ചകളാണ് ഇന്ന് മൂന്ന് മണിക്കൂറിലേറെ നേരം ആന്റണി ബ്ലിങ്കനുമായി ആന്റണി ബ്ലിങ്കൻ നെതന്യാഹുവുമായി നടത്തിയപ്പോൾ ഉണ്ടായത്? എന്തെങ്കിലും പുതിയ ഉപാധികൾ നെതന്യാഹു മുന്നോട്ട് വെച്ച് അതെല്ലാം അമേരിക്ക വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിൽ ഒരു കരാർ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ പോലും ബാക്കി നിൽക്കുകയാണ്. സൈഫുദ്ദീൻ.
ഇനി ഗസയിലേക്ക് വന്നാൽ ഗസയിൽ ഇപ്പോഴും ഇസ്രായേൽ ഈ ആക്രമണം തുടരുകയാണ്. ഏറ്റവും പുതിയ ആക്രമണം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകം ആളപായമൊക്കെയുള്ള വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ എം സി എ?
സൈഫുദ്ദീൻ, ദേർബലാഹ് അതോടൊപ്പം തന്നെ ഖാൻ യൂനിസിന്റെ വിവിധ ഭാഗങ്ങളിൽ റഫ പ്രദേശങ്ങൾ, ഈ മൂന്നിടങ്ങളിലും ഇന്നും ആക്രമണം നടന്നു. മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി, വെസ്റ്റ് ബാങ്കിന്റെ ജനീൻ മാത്രമല്ല മറ്റ് ഇടങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ലബനാൻ അതിർത്തിയിൽ പിന്നിട്ട കുറേ ദിവസങ്ങളായിട്ട് വലിയ വ്യാപകമായ തോതിലുള്ള ആക്രമണവും പ്രത്യാക്രമണവും തുടരുന്നുണ്ട്. അവിടെ ഹമാസ് ഹിസ്ബുല്ല നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ട് ഇസ്രായേൽ സൈനിക നേതൃത്വം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലബനാനിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടതായിട്ട് ലബനാൻ അധികൃതരും ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യാപ്തിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം ഒരു സൈനികൻ റഫയിൽ കൊല്ലപ്പെട്ടതായിട്ട് അല്പം മുമ്പ് ഇസ്രായേൽ സേനാ നേതൃത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പിന്നിട്ട ദിവസങ്ങളിൽ കൊല്ലപ്പെടുന്ന സൈനികരുടെയും അതോടൊപ്പം തന്നെ പരിക്കേൽക്കുന്ന സൈനികരുടെയും എണ്ണം വലിയ തോതിൽ തന്നെ കൂടുന്നതായിട്ടാണ് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സൈഫുദ്ദീൻ.
ശരി, ഇസ്രായേൽ ഇപ്പോഴും ഗസയിൽ ആക്രമണം തുടരുന്നതിനിടെയും ചെറിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ കൈറോ കേന്ദ്രീകരിച്ച് നടക്കുന്നു. അടുത്തയാഴ്ച കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ഇസ്രായേൽ പ്രതിനിധികളെ അയക്കുന്നുണ്ട്. ഹമാസ് പ്രതിനിധികളും പങ്കെടുത്തേക്കുമെന്നുള്ള വിവരങ്ങളുണ്ട്. ഇതിനകം ഒരു ഒരു കരാറിന് തയ്യാറാകുന്ന തയ്യാറാകാനുള്ള ധാരണ ഇസ്രായേലിന് മുമ്പാകെ രൂപപ്പെട്ടതായുള്ള പ്രതീക്ഷ ആന്റണി ബ്ലിങ്കനും പങ്കുവെക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു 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 ശുഭപ്രതീക്ഷയുള്ള വാർത്ത ഒരു പക്ഷേ കൈറോയിൽ നിന്ന് കേൾക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ വെടിനിർത്തൽ ശാശ്വതമായ ഒരു വെടിനിർത്തലായിരിക്കുമോ, അതല്ല താൽക്കാലികമായ ഒരു വെടിനിർത്തലായിരിക്കുമോ, എന്തൊക്കെയായിരിക്കും അതിൽ ഇസ്രായേൽ ഇനി വെക്കാൻ പോകുന്ന നിലപാടുകൾ, ഹമാസിന്റെ സ്റ്റാൻഡ് എന്തായിരിക്കും എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയേണ്ടതാണ്. എം സി എ നാസറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഗസ വെടിനിർത്തൽ തുടർ ചർച്ചയ്ക്കായി കൈറോയിലേക്ക് ഇസ്രായേൽ സംഘത്തെ അയക്കും. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് U S state secretary Antony Blinken പറഞ്ഞു. ഇനി ഹമാസ് കൂടി അംഗീകരിച്ചാൽ മതി. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ കണ്ടത്. മറ്റു വാർത്തകളിലേക്ക്. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒമാനികൾക്ക് കർശന നിർദ്ദേശങ്ങളുമായി ഇന്ത്യയിലെ ഒമാൻ എംബസി. യാത്രയുടെ ആവശ്യമനുസരിച്ചുള്ള വിസ എടുക്കണമെന്നും വിസയുടെ കാലാവധി കഴിഞ്ഞാൽ വലിയ തുക പിഴ ഈടാക്കുമെന്നും എംബസി ഒമാൻ പൗരന്മാരെ അറിയിച്ചു.
ഒമാൻ പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റ്, മെഡിക്കൽ, സ്റ്റുഡൻസ് വിസകൾ അനുവദിക്കുന്നുണ്ട്. ഓരോ വിസയുടെ കാലാവധി അത് അനുവദിക്കുമ്പോൾ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലേക്ക് യാത്രാ ഉദ്ദേശത്തിനനുസരിച്ചുള്ള വിസ തിരഞ്ഞെടുക്കാനും കാലാവധി കഴിയുന്നതിന് മുമ്പ് രാജ്യം വിടാനുള്ള ഒരുക്കങ്ങൾ നടത്തണം. കാലാവധി കഴിഞ്ഞാൽ ഇന്ത്യ വിടാൻ കഴിയില്ല. അല്ലെങ്കിൽ വിസ കാലാവധിക്ക് ശേഷം എക്സിറ്റ് വിസ നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യ വിടാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി നൂറ് ഒമാൻ റിയാലിലധികം ചിലവ് വരും. അതിനുള്ള പ്രോസസ്സിംഗിനായി ചുരുങ്ങിയത് മൂന്ന് പ്രവൃത്തി ദിവസങ്ങളെടുക്കുകയും ചെയ്യും. ഇന്ത്യയിലെ നിയമങ്ങൾ കർശനമാണെന്നും അതിനാൽ ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒമാൻ പൗരന്മാർ നിയമങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇന്ത്യയിലെ ഒമാൻ എംബസി പ്രസ്താവനയിലൂടെ അറിയിച്ചു. Media one, Muscat.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സുരക്ഷയും മികച്ച പഠനാന്തരീക്ഷവും ഉറപ്പാക്കാൻ പദ്ധതി ആവിഷ്കരിച്ചു ഷാർജ അധികൃതർ. Together for a positive learning community എന്ന് പേരിട്ട പദ്ധതിക്ക് നാളെ തുടക്കമാകും. സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സ്കൂളുകളിൽ മിന്നൽ പരിശോധനയും നടക്കും.
സ്കൂളുകളിലെ അന്തരീക്ഷം സ്ഥിരം സ്വഭാവത്തിൽ വിലയിരുത്തുക, ഇതാണ് പദ്ധതി മുഖേന പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വേനലവധി പിന്നിട്ട് സ്കൂളുകൾ വീണ്ടും തുറക്കാനിരിക്കെയാണ് പുതിയ പദ്ധതി. സ്കൂളുകളിൽ പ്രത്യേകം സുരക്ഷാ കോർഡിനേറ്റർമാരെ ചുമതലപ്പെടുത്തും. അതിക്രമ സംഭവങ്ങളും മാനസികവും സ്വഭാവപരവുമായ പ്രശ്നങ്ങളും നേരത്തെ കണ്ടെത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയിലൂടെ എല്ലാ പ്രായത്തിലുമുള്ള വിദ്യാർത്ഥികളെ വിലയിരുത്തുകയും വിദ്യാഭ്യാസപരവും സാംസ്കാരികവും നിയമപരവുമായ ആശങ്കകൾ പരിഹരിക്കുകയും ചെയ്യും. ഷാർജയിലെ എല്ലാ പൊതു സ്വകാര്യ സ്കൂളുകളിലെയും അധ്യാപകർ, അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ എന്നിവരെയെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലാണ് പദ്ധതി. വിവിധ സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് വിജ്ഞാനപ്രദമായ ശില്പശാലകൾ, പ്രത്യേക കോഴ്സുകൾ, വിദ്യാഭ്യാസ പരിപാടികൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. Sharjah Police, Sharjah Police Science Academy, Sharjah Private Education Authority, Sharjah Social Services Department എന്നിവയുൾപ്പെടെ എമിറേറ്റിലെ വിവിധ സ്ഥാപനങ്ങൾ സംരംഭത്തിൽ പങ്കാളികളാകും. Media one, Sharjah.
സൗദിയിലെ വേനൽക്കാലം ഈ മാസം അവസാനിക്കുമെന്ന് സൗദി കാലാവസ്ഥാ കേന്ദ്രം. കൊടും ചൂട് വിടാൻ അടുത്ത മാസം പകുതി വരെ കാത്തിരിക്കേണ്ടി വരുമെന്നും അറിയിപ്പിൽ പറയുന്നു. റിയാദ്, അൽ ഖസീം, കിഴക്കൻ പ്രവിശ്യകളിൽ കൊടും ചൂട് രണ്ടു ദിവസം കൂടി തുടരും.
നാളെ സുഹൈൽ നക്ഷത്രം ഉദിക്കും. ഇതോടെ ചൂട് കുറയുമെന്നാണ് കരുതുന്നതെന്ന് സൗദി കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ സൗദിയിൽ വേനൽക്കാലം ഔദ്യോഗികമായി അവസാനിക്കുന്നത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ്. സെപ്റ്റംബറിൽ നേരിയ കുറവ് വരും. എങ്കിലും കൊടും ചൂട് അവസാനിക്കാൻ സെപ്റ്റംബർ പകുതി വരെ കാത്തിരിക്കണം. ഈ വർഷം കനത്ത ചൂടാണ് സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിരുന്നത്. റിയാദ്, ബുറൈദ, കിഴക്കൻ പ്രവിശ്യകളിൽ കനത്ത ചൂടാണ് മൂന്ന് ദിവസമായി തുടരുന്നതും. മൂന്ന് പ്രവിശ്യകളുടെയും വ്യത്യസ്ത ഭാഗങ്ങളിൽ താപനില നാൽപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലുണ്ട്. ഇത് നാളെ വരെ തുടരും. പിന്നീട് രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയും. അതേസമയം സൗദിയുടെ ഹൈറേഞ്ചുകളിൽ കനത്ത മഴ ഒരു മാസത്തോളമായി കൂടിയും കുറഞ്ഞും തുടരുകയാണ്. അസീർ പ്രവിശ്യയിലെ അബഹ ഉൾപ്പെടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മഴയുണ്ട്. അൽബഹയിലും ജീസാനിലെ ഉയർന്ന പ്രദേശങ്ങളിലും സമാനമാണ് സ്ഥിതി. മക്ക പ്രവിശ്യയിലെ അർലിയാത്ത് ഉൾപ്പെടെ ത്വായിഫ് അൽബഹ റൂട്ടിലും പല സമയത്തായി മഴയെത്തുന്നുണ്ട്. ഇതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം ഈ ഞായറാഴ്ച വരെ സിവിൽ ഡിഫൻസ് നൽകിയിട്ടുണ്ട്. Aftab Rahman, Media One, Riyadh.
റോഡിലെ മഞ്ഞ വരകൾ അവഗണിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി ദുബായ് പോലീസ്. എമർജൻസി വാഹനങ്ങൾക്കും ബ്രേക്ക് ഡൗൺ ആയ വാഹനങ്ങൾക്കും മറ്റുമായി അനുവദിച്ചതാണ് ഈ ഭാഗം. ഇത് മറികടക്കുന്ന വാഹനങ്ങൾക്ക് ആയിരം ദിർഹമാണ് പിഴ ഈടാക്കുക.
വാഹനം മഞ്ഞവര ലംഘിച്ച് ഓവർടേക്ക് ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണിത്. ദുബൈ പോലീസ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്. നിയമം ലംഘിച്ചതിന് ഡ്രൈവറിൽ നിന്ന് ആയിരം ദിർഹം ഫൈൻ ഈടാക്കിയതായും പോലീസ് വെളിപ്പെടുത്തി. ഇത്തരം നിയമലംഘനം നടത്തുന്നവർക്ക് ഫൈൻ കൂടാതെ ലൈസൻസിൽ ആറ് ബ്ലാക്ക് പോയിന്റും ചുമത്തുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. അപകടം ഒഴിവാക്കാൻ ഡ്രൈവർമാർ ട്രാഫിക് നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കണം. അടിയന്തര ഘട്ടങ്ങളിൽ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ബ്രേക്ക് ഡൗണായ മറ്റു വാഹനങ്ങൾക്കും ഉപയോഗിക്കാനുള്ളതാണ് ഈ മഞ്ഞവര ലൈൻ. ഇതല്ലാത്ത വാഹനങ്ങൾക്ക് മഞ്ഞവരയിലൂടെ പ്രവേശനമോ ഓവർടേക്കിങ്ങോ അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചു. Media one, Dubai.
ദുബായ് നഗരത്തിലെ ബസ് ഡ്രൈവർമാർക്കായി ബോധവൽക്കരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ച് ദുബായ് റൂട്ട് അതോറിറ്റി. ദുബായ് പോലീസുമായി സഹകരിച്ചാണ് പരിശീലനം. ദുബായ് അവീറിലെ ആർ ടി എയുടെ ബസ് ഡിപ്പോയിലാണ് പരിപാടി നടന്നത്.
അഞ്ഞൂറ്റി അമ്പത് ഡ്രൈവർമാരാണ് അഞ്ചു ദിവസങ്ങളിലായി നടന്ന പരിശീലന പരിപാടിയിൽ ഭാഗഭാക്കായത്. ദുബൈയിൽ ഗതാഗത സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ആർ ടി എയുടെയും പോലീസിന്റെയും പങ്കാളിത്തത്തിന്റെ ഭാഗമായാണ് പരിശീലന പരിപാടി. ട്രാഫിക് സുരക്ഷ മെച്ചപ്പെടുത്തി അപകടങ്ങൾ കുറയ്ക്കുകയാണ് പരിശീലന പരിപാടിയിലൂടെ പ്രധാനമായും ലക്ഷ്യമിട്ടത്. ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ഡ്രൈവർമാരുടെ അവബോധം വർദ്ധിപ്പിക്കുക, ഡ്രൈവിംഗ് മികച്ചതാക്കുക, അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ബോധവൽക്കരണം എന്നിവയാണ് പരിശീലന പരിപാടിയിലൂടെ കൈമാറിയത്. R T A Dubai police സഹകരണം ട്രാഫിക് അപകട മരണങ്ങൾ കുറയ്ക്കുന്നതിൽ ഏറെ സഹായിച്ചതായി ആർ ടി എ വകുപ്പ് ഡയറക്ടർ നബീൽ യൂസുഫ് അൽ അലി പറഞ്ഞു. Media one, Dubai.
കുവൈത്തിൽ ആഴ്ചാവസാനം വരെ ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ ജമാൽ ഇബ്രാഹിം. കനത്ത ചൂടും ഹ്യൂമിഡിറ്റിയുമാണ് കുവൈത്തിൽ ഇപ്പോൾ. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അടുത്ത വ്യാഴാഴ്ച ഉച്ചയോടെ കാലാവസ്ഥ മെച്ചപ്പെടാൻ തുടങ്ങുമെന്നും ചില പ്രദേശങ്ങളിൽ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്നും ജമാൽ ഇബ്രാഹിം പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഈർപ്പം നാൽപ്പത് ശതമാനത്തിലെത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മറും ഖത്തറിൽ പന്തു തട്ടാനെത്തുന്നു. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് എലൈറ്റ് പോരാട്ടങ്ങൾക്കായാണ് ഇരുവരും ഖത്തറിലെത്തുക.
അറബ് മേഖലയിലെ എട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറും നെയ്മറിന്റെ അൽ ഹിലാലും ഖത്തറി ക്ലബ്ബുകൾക്കെതിരെ ബൂട്ടുകെട്ടുന്നത്. ഖത്തറിലെ ചാമ്പ്യൻ ക്ലബ്ബായ അൽ സദ്, റണ്ണേഴ്സ് അപ്പായ അൽ റയാൻ എന്നിവർ ചാമ്പ്യൻസ് ലീഗിന് നേരത്തെ തന്നെ യോഗ്യത നേടിയിരുന്നു. അൽ ഗരാഫ പ്ലേ ഓഫ് കളിച്ചും യോഗ്യത നേടിയിട്ടുണ്ട്. അൽ റയാന് നെയ്മറിന്റെ അൽ ഹിലാലിനെതിരെയാണ് ആദ്യ മത്സരം. സെപ്റ്റംബർ പതിനേഴിന് അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയത്തിലാണ് കളി. പരിക്കുമാറി നെയ്മർ തിരിച്ചെത്തിയാൽ ഖത്തറിൽ സൂപ്പർ താരത്തിന്റെ പ്രകടനം കാണാം. നവംബറിൽ ക്രിസ്ത്യാനോയുടെ അൽ നസറും അൽ ഹിലാലും വീണ്ടും ഖത്തറിലെത്തും. നവംബർ ഇരുപത്തിയാറിന് അൽ ഹിലാലും അൽ സദ്ദും ഇരുപത്തിയഞ്ചിന് അൽ ഗരാഫയും അൽ നസറും ഖത്തറിൽ കളിക്കും. ഡിസംബർ മൂന്നിനാണ് Al Gharafa Al Hilal away match. December രണ്ടിന് എവേ മാച്ചിൽ അൽ സദ് അൽ നസറിനെ നേരിടും. അൽ റയാൻ സെപ്റ്റംബർ മുപ്പതിന് എവേ മാച്ചിൽ അൽ നസറിനെ നേരിടും. Media one, Doha.
അർജന്റീനയുടെ മുൻനിര താരം Juan Antonio Pizzi Kuwait football ദേശീയ ടീമിന്റെ ഹെഡ് കോച്ചായി ചുമതലയേറ്റു. ടീമിനെ നയിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവും ബഹുമാനവും ഉണ്ടെന്ന് ജുവാൻ പിസ്സി പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ടീമിന്റെ പരിശീലനം തുടങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞു. യുവാന്റെ നിയമനത്തോടെ കുവൈത്തിലെ ഫുട്ബോൾ മേഖല നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാൻ കഴിയുമെന്ന് Kuwait football association acting chairman Haif Al Mutairi പറഞ്ഞു. നേരത്തെ Saudi Arabia, U A E, Bahrain തുടങ്ങിയ രാജ്യങ്ങളുടെ പരിശീലകനായിരുന്നു.
സൗദിയിൽ സ്കൂളിലേക്ക് ആവശ്യമായവ വിൽക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന തുടരുന്നു. വില, ഉൽപ്പന്നങ്ങളുടെ ലഭ്യത, നിലവാരം എന്നിവ ഉറപ്പാക്കാനാണ് പരിശോധന. സൗദിയിൽ ഒന്നാകെ ഇതിനകം നാലായിരത്തിലേറെ പരിശോധന നടന്നിട്ടുണ്ട്.
സൗദി വാണിജ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ തുടരുന്നത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലായാണ് പരിശോധന. സ്കൂൾ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ലൈബ്രറികൾ, സ്റ്റേഷനറി സ്റ്റോറുകൾ, സെയിൽസ് ഔട്ട്ലെറ്റുകൾ, ഇലക്ട്രോണിക് ഷോപ്പുകൾ എന്നിവയുൾപ്പെടെ സ്കൂളുകളിലേക്ക് ആവശ്യമുള്ള വസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങളിലാണ് പരിശോധന തുടരുന്നത്. സ്കൂൾ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുക, വില ടാഗുകൾ പരിശോധിക്കുക, വില നിലവാരം ഉറപ്പുവരുത്തുക, പ്രമോഷനുകളും ഓഫറുകളും നിയമാനുസൃതമാണെന്ന് ഉറപ്പാക്കുക, ഉൽപ്പന്നങ്ങളിൽ കാണിച്ച വിലയാണ് ഉപഭോക്താവിൽ നിന്ന് ഈടാക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ പരിശോധനകളാണ് നടക്കുന്നത്. നിയമാനുസൃതമല്ലാതെ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റുകൾക്കെതിരെ പിഴയടക്കം കർശന നടപടികൾ സ്വീകരിക്കും. വേനലവധിക്ക് ശേഷം സൗദി സ്കൂളുകൾ ഇന്നലെ തുറന്നിരുന്നു. സെപ്റ്റംബർ ഒന്നിനാണ് ഇന്ത്യൻ സ്കൂളുകൾ തുറക്കുക. സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് ഗതാഗത വകുപ്പ് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. വിദ്യാർത്ഥികൾ വീട്ടിലോ സ്കൂളിലോ കയറി എന്നുറപ്പാക്കാതെ സ്കൂൾ ബസ് സ്ഥലം വിട്ടുപോകരുതെന്നാണ് നിർദ്ദേശം. നിയമം പാലിക്കാത്തവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. Mishal Cherpulassery, Media One, Riyadh.
കുവൈത്തിൽ ആഴ്ചാവസാനം വരെ ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ ജമാൽ ഇബ്രാഹിം. കനത്ത ചൂടും ഹ്യൂമിഡിറ്റിയുമാണ് കുവൈത്തിൽ ഇപ്പോൾ. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അടുത്ത വ്യാഴാഴ്ച ഉച്ചയോടെ കാലാവസ്ഥ മെച്ചപ്പെടാൻ തുടങ്ങുമെന്നും ജമാൽ ഇബ്രാഹിം പറഞ്ഞു. കുവൈറ്റിലെ സുലൈബിയയിൽ താൽക്കാലിക നാടുകടത്തൽ കേന്ദ്രം തുറന്നു. ഉപപ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഡിറ്റൻഷൻ സെന്റർ ആരംഭിച്ചത്. നാടുകടത്താനായി കാത്തിരിക്കുന്ന പ്രവാസികളെ പല ഘട്ടങ്ങളിലായി പുതിയ സൗകര്യത്തിലേക്ക് മാറ്റും. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി അന്തേവാസികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നാടുകടത്തൽ കേന്ദ്രത്തിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള വികസന പദ്ധതികളുടെ ഭാഗമാണ് പുതിയ കേന്ദ്രമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. യു എ ഇ ശാസ്ത്രജ്ഞർ പുതിയ ഛിന്നഗ്രഹം കണ്ടെത്തി. അബുദാബി ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ സെന്ററിലെ ശാസ്ത്രജ്ഞനാണ് സൗരയൂഥത്തിൽ പുതിയ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. കണ്ടെത്തലിന് ശാസ്ത്രലോകം അംഗീകാരം നൽകി.
Abu Dhabi International Astronomical Centre director കൂടിയായ ഇമറാത്തി ശാസ്ത്രജ്ഞൻ മുഹമ്മദ് ഷൗക്കത്ത് ഔദയുടെ നിരീക്ഷണത്തിലാണ് പുതിയ ഛിന്നഗ്രഹം കണ്ടെത്തിയത്. സൗരയൂഥത്തിലെ ആസ്ട്രോയിഡ് ബെൽറ്റിലുള്ള ഛിന്നഗ്രഹത്തിന് twenty twenty two U I fifty six എന്ന് താൽക്കാലികമായി പേരിട്ടു. കണ്ടെത്തലിന്റെ ക്രെഡിറ്റ് നൽകുന്ന ഇനീഷ്യൽ ഡിസ്കവറി സർട്ടിഫിക്കറ്റും മുഹമ്മദ് ഷൗക്കത്ത് ഔദയ്ക്ക് ലഭിച്ചു. Centre president Khalifa bin Sultan Al നുഐമിയാണ് ഈ നേട്ടം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. NASA, Hardin Simmons University, Pan-STARRS telescope, Catalin Sky Survey Project എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു നിരീക്ഷണം. Media one, Dubai.
ഖത്തറിലെത്തുന്ന സന്ദർശകർക്ക് അടിയന്തര ചികിത്സയ്ക്കായി ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ ആശുപത്രികളിൽ നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് ഉപയോഗപ്പെടുത്താം. ഖത്തറിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചതോടെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ സന്ദർശകർക്കുള്ള അടിയന്തര ചികിത്സയും സഹായവും സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടു.
ആരോഗ്യ ഇൻഷുറൻസ് പോളിസി പ്രകാരം സന്ദർശകർക്കുള്ള നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസിലൂടെ ഒന്നര ലക്ഷം റിയാൽ വരെയുള്ള അടിയന്തര ചികിത്സ ഹമദിനു കീഴിൽ ലഭ്യമാകും. അടിയന്തര ചികിത്സ ആവശ്യമുള്ള കേസാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇൻഷുറൻസ് പോളിസിക്കു കീഴിൽ പരിരക്ഷ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം സന്ദർശകരായ രോഗികൾ ചികിത്സക്കുള്ള പണം അടക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലാണ് ഖത്തറിലെത്തുന്ന സന്ദർശകർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയത്. അടിയന്തര ചികിത്സ അനിവാര്യമായ കേസിൽ ചികിത്സാ ചിലവ് ഒന്നര ലക്ഷം റിയാലിനു മുകളിലായാൽ ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് അധിക തുക പോളിസി കവറേജിനനുസരിച്ച് ഈടാക്കും. എച്ച് എം സി അംഗീകൃത ഇൻഷുറൻസ് കമ്പനിയാണെങ്കിൽ ആശുപത്രി നേരിട്ടു തന്നെ ചികിത്സയ്ക്ക് ചിലവായ തുക ഈടാക്കുന്നതായിരിക്കും. എച്ച് എം സിക്ക് കരാറില്ലാത്ത ഇൻഷുറൻസ് കമ്പനിക്കു കീഴിലാണ് പോളിസിയെങ്കിൽ പണം നേരിട്ട് ആശുപത്രിയിലടച്ച് പിന്നീട് കമ്പനിയിൽ നിന്ന് ചിലവായ തുക ആവശ്യപ്പെടണം. എച്ച് എം സി ചട്ടപ്രകാരം സ്വദേശികൾ, താമസക്കാർ, ജി സി സി പൗരന്മാരായ സന്ദർശകർ എന്നിവർക്കു മാത്രമാണ് സൗജന്യ ചികിത്സയുള്ളത്. Media one, Doha.
കൃത്യനിഷ്ഠ പാലിക്കുന്നതിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ സൗദി എയർലൈൻസ്. സിറിയം ഏവിയേഷൻ സർവേയുടെ ജൂലൈ മാസത്തിലെ ആഗോള റാങ്കിലാണ് സൗദി എയർലൈൻസിന്റെ നേട്ടം. നൂറ് വിമാനങ്ങളിൽ എൺപത്തിയെട്ട് വിമാനങ്ങളും സമയം പാലിച്ചാണ് സർവീസ് നടത്തുന്നത്.
അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന സിറിയൻ കമ്പനിയുടേതാണ് റിപ്പോർട്ട്. ജൂലൈ മാസത്തിൽ പരമാവധി കൃത്യത പാലിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സർവീസുകൾ നടത്തിയ വിമാന കമ്പനികളിൽ സൗദിയ എയർലൈൻസ് ഒന്നാം സ്ഥാനത്താണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ജൂൺ മാസത്തിലെ റിപ്പോർട്ടുകളിലും സൗദി എയർലൈൻസ് ഒന്നാമതായിരുന്നു. വിമാനം പുറപ്പെടുന്ന സമയത്തിലും എത്തിച്ചേരുന്ന സമയത്തിലും സൗദിയ എയർലൈൻസ് എൺപത്തിയെട്ട് ശതമാനത്തിലധികം കൃത്യത പാലിച്ചു. സമയക്രമം പാലിക്കുന്നതിൽ മറ്റു വിമാന കമ്പനികളെല്ലാം സൗദിയക്ക് പിറകിലാണ്. നാല് ഭൂഖണ്ഡങ്ങളിലെ നൂറിലധികം വിമാനത്താവളങ്ങളിലേക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് സർവീസുകളാണ് സൗദിയ എയർലൈൻസ് ജൂലൈ മാസത്തിൽ നടത്തിയത്. ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ കൃത്യമായി പാലിക്കാൻ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അതിന്റെ പ്രതിഫലനമാണ് ലോകത്ത് തന്നെ സൗദിയ ഒന്നാം സ്ഥാനത്തെത്താൻ കാരണമെന്നും Saudi group general manager engineer Ibrahim Al Omar പറഞ്ഞു. കാലാവസ്ഥാ സാഹചര്യങ്ങൾ, ഉയർന്ന താപനില, സാങ്കേതിക തകരാറുകൾ, വിമാനത്താവളങ്ങളുടെ പ്രവർത്തന സാഹചര്യങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളിൽ നിരന്തരം കൃത്യമായ നിരീക്ഷണം നടത്തുന്നതിനാലാണ് ഈ നേട്ടം കൈവരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം മുതൽ ഫ്ലൈറ്റ് ഷെഡ്യൂളുകളുടെ കാര്യത്തിൽ ലോകത്തിലെ മികച്ച പത്ത് എയർലൈനുകളുടെ പട്ടികയിലാണ് സൗദി എയർലൈൻസിന്റെ സ്ഥാനം. Mishal Cherpulassery, media one, Riyadh.
കുവൈറ്റിലേക്ക് കടൽ മാർഗം കൊണ്ടുവരാൻ ശ്രമിച്ച നൂറ്റി അറുപത്തിനാല് കിലോഗ്രാം മയക്കുമരുന്ന് കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്തു. വാട്ടർ ടാങ്കിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ. പിടിച്ചെടുത്ത വസ്തുക്കളുടെ വിപണി മൂല്യം ഏകദേശം നാല് ലക്ഷത്തി അൻപതിനായിരം കുവൈറ്റ് ദിനാർ വരും. ബോട്ടിലുണ്ടായിരുന്ന അഞ്ചു പേരെയും അറസ്റ്റ് ചെയ്തു. പ്രതികളെയും പിടിച്ചെടുത്ത വസ്തുക്കളും നിയമ നടപടിക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി.
മയക്കുമരുന്ന് കൈവശം വെച്ച രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ കുവൈത്തിൽ അറസ്റ്റിലായി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആദ്യം ഒരാൾ അറസ്റ്റിലായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സുഹൃത്തായ മറ്റൊരു ഉദ്യോഗസ്ഥനെ കൂടി പിടികൂടിയത്. നിയമ നടപടിക്കായി ബന്ധപ്പെട്ട അധികൃതർക്ക് ഇവരെ കൈമാറി. O I C C INCAS Qatar Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി ഭവന പദ്ധതിയിലെ ആദ്യ വീടിന്റെ തറക്കല്ലിടൽ ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ മേപ്പയ്യൂരാണ് വീട് നിർമ്മിക്കുന്നത്.
സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് തണലൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇൻകാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഉമ്മൻചാണ്ടി ഭവന പദ്ധതി ആവിഷ്കരിച്ചത്. കോഴിക്കോട് ജില്ലയിലെ ഓരോ മണ്ഡലത്തിലും ഓരോ വീട് നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഭവന പദ്ധതിയിലെ ആദ്യ വീടിന്റെ തറക്കല്ലിടൽ മേപ്പയ്യൂർ ചാവട്ടിൽ ഷാഫി പറമ്പിൽ എം പി നിർവഹിച്ചു. പ്രയാസപ്പെടുന്നവരെ ചേർത്ത് നിർത്തുന്ന പ്രവർത്തനം മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇൻകാസ് ഖത്തർ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വിപിൻ പി കെ മേപ്പയ്യൂർ അധ്യക്ഷത വഹിച്ചു. K P C C secretary advocate I Moosa, INCAS Kozhikode ജില്ലാ മുഖ്യ രക്ഷാധികാരി അഷ്റഫ് വടകര തുടങ്ങിയവർ സംസാരിച്ചു. Media one, Doha.
Thrissur Engandiyur സ്വദേശിയായ വിദ്യാർത്ഥി അബുദാബിയിൽ വാഹനാപകടത്തിൽ മരിച്ചു. ചക്കാമഠത്തിൽ ഷൈജുവിന്റെയും മേനോത്ത് പറമ്പിൽ വത്സലയുടെയും മകൻ പ്രണവാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ഒമാനിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മലയാളി മരിച്ചു. തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശി ആര്യഭവൻ വീട്ടിൽ മധു ജനാർദ്ദൻ കുറുപ്പാണ് മരിച്ചത്. സുവൈക്കിലെ ഖദ്റയിൽ കൺസ്ട്രക്ഷൻ ഫോർമാനായി ജോലി ചെയ്തു വരികയായിരുന്നു. രണ്ടു ദിവസം മുന്നേ രാത്രിയിൽ പുറത്തിറങ്ങിയ മധുവിനെ കാണാതായതിനെ തുടർന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ദിയാൻ എന്ന സ്ഥലത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരിച്ച വിവരമറിയുന്നത്. മുപ്പത്തിരണ്ട് വർഷത്തോളമായി പ്രവാസിയായി മധു ഒമാനിലുണ്ട്. വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് Kuwait K M C C Kannur ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച ഏഴ് ലക്ഷം രൂപ കൈമാറി. ഫർവാനിയ ഫ്രണ്ട് ലൈൻ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഷമീദ് മമ്മാക്കുന്ന് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് നാസർ അൽ നാസർ അൽ മഷൂർ തങ്ങൾക്ക് തുക കൈമാറി. സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. Abu Dhabi Indian Islamic Centre sports വിഭാഗം സംഘടിപ്പിച്ച നാനോ സോക്കർ ഇൻഡിപെൻഡൻസ് കപ്പിൽ ബുർജീൽ ഡ്രഗ് സ്റ്റോർ ജേതാക്കളായി. പയ്യന്നൂർ മണ്ഡലം K M C C runners trophy കരസ്ഥമാക്കി. പതിനെട്ട് ടീമുകൾ മാറ്റിവെച്ച ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി അംഷിഫ് റയാനെയും മികച്ച ഗോൾ കീപ്പറായി ഷുക്കൂറിനെയും ടോപ്പ് സ്കോററായി അഫ്സലിനെയും തെരഞ്ഞെടുത്തു. Islamic Centre general secretary Hidayatullah, C K Hussain, C Shameer, Ashraf Ponnani തുടങ്ങിയവർ ജേതാക്കൾക്ക് പുരസ്കാരം കൈമാറി. MidEast Hour തുടരുന്നു. യു എ ഇയിൽ ഫുഡ് ഡെലിവറി റൈഡർമാർക്ക് വൻ തൊഴിലവസരം. ദുബായ് ആസ്ഥാനമായ ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പ് ആയിരം ബൈക്ക് റൈഡർമാരെ നിയമിക്കുന്നു. ഇന്നു മുതൽ ദുബായിലെ വിവിധ കേന്ദ്രങ്ങളിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചു.
ഈ വർഷം ഫെബ്രുവരിക്ക് മുമ്പ് ബൈക്ക് ലൈസൻസ് നേടിയവർക്കാണ് അവസരമെന്ന് ട്രാൻസ്ഗാർഡ് കമ്പനി അറിയിച്ചു. പ്രതിമാസ ശമ്പളത്തോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ ജബലലി സിക്സ്, സോനാപൂർ പതിനൊന്ന് എന്നിവിടങ്ങളിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റുകളിൽ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താമസ സൗകര്യത്തോടൊപ്പം motor bike, mobile phone, SIM card, medical insurance, visa, വർഷത്തിലൊരിക്കൽ സൗജന്യ വിമാന ടിക്കറ്റ്, വർഷം മുപ്പത് ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി എന്നിവ അനുവദിക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. മാസം ആയിരത്തി അഞ്ഞൂറ് ദർഹമാണ് ശമ്പളം. കൂടാതെ ഓവർ ടൈം ആനുകൂല്യങ്ങളും പെട്രോൾ അലവൻസായി മുന്നൂറ് ദർഹവും ലഭിക്കും. ഈ വർഷം രണ്ടാം തവണയാണ് ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പ് മെഗാ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. Media one, Dubai.
Gold and diamond jewellery manufacturing and merchants അസോസിയേഷന്റെ സ്വർണ്ണ വില വിവര പട്ടികയുടെ ആപ്പും വെബ്സൈറ്റും പുറത്തിറക്കി. ദുബായ് എൽ എൽ സി സിയിൽ നടന്ന ചടങ്ങിൽ U A E tourism and commerce marketing വകുപ്പ് എക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇബ്രാഹിം യാക്കൂത്തും അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് സിഇഒയും G D J M M സംസ്ഥാന പ്രസിഡന്റുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. അതത് ദിവസത്തെ വില വിവര പട്ടിക ഇന്ത്യയിലും വിദേശത്തും രാവിലെ ഒൻപതര മണിക്ക് തന്നെ അറിയാൻ ഇതുവഴി എല്ലാ ഉപഭോക്താക്കൾക്കും ജ്വല്ലറികൾക്കും സാധിക്കും. പഴയ സ്വർണം അതത് ദിവസത്തെ വിലയിൽ വിൽക്കാനും സാധിക്കും. കൂടുതൽ പ്രൊജക്ടുകൾ ഇന്ത്യയിലും യു എ ഇയിലുമായി ആരംഭിക്കാനിരിക്കുന്നതായും ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം അറിയിച്ചു.